ടോയ്‌ലെറ്റ് നക്കിച്ചു, മുഖം പൂഴ്ത്തി ഫ്ലഷ് അമർത്തി, നിറത്തിന്റെ പേരിലും പരിഹാസം. ഒരു പതിനഞ്ച് വയസ്സുകാരന് നേരിടാൻ കഴിയുന്നതായിരുന്നില്ല ഈ അതിക്രമങ്ങളൊന്നും. പരിഹാസങ്ങൾക്കൊടുവിൽ പീഡനം സഹിക്കവയ്യാതെ ഫ്ളാറ്റിന്റെ ഇരുപത്തിയാറാം നിലയിൽ നിന്നും ചാടി അവൻ ആത്മഹത്യ ചെയ്തു. സ്കൂളിൽ സഹപാഠികളുടെ റാഗിങ്ങിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത mihir അഹമ്മദിന്റെ വാർത്ത ഞെട്ടലോടെയും ഏറെ വേദനയോടെയുമാണ് പുറം ലോകമറിഞ്ഞത്. റാഗിംഗ് മൂലം കേരളത്തിൽ വീണ്ടും ഒരു ജീവൻ നഷ്ടമായിരിക്കുന്നു. ഇത്തരം സംഭവങ്ങൾക്ക് വഴിവെക്കുന്നത് സ്കൂളുകളിൽ ആന്റി റാഗിംഗ് സ്ക്വാഡുകൾ ഇല്ലാഞ്ഞിട്ടോ അതോ കൗൺസിലിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ അഭാവമോ? നമ്മൾ ചിന്തിക്കണം. നിറത്തിന്റെ പേരിൽ കളിയാക്കലും വേർതിരിവും നേരിട്ട് അപമാനിതനായി മരണപ്പെട്ടത് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ പോലും പടരുന്ന ഇത്തരം വിവേചനം ഇല്ലാതാക്കാൻ ഓരോ സ്കൂളുകൾക്കും സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ട്. വിദ്യാഭ്യാസം എന്നാൽ അപരനെ അവനായി കാണുക എന്നുകൂടിയാണ്. മിഹിറിന്റെ ദാരുണ സംഭവത്തിലൂടെ ആ പാഠം മനസ്സിലാക്കി കൊടുക്കുന്നതിൽ സമൂഹം പരാജയപ്പെട്ടു എന്ന് വേണം കരുതാൻ. സ്കൂളുകളിൽ നടക്കുന്ന ഗൗരവമേറിയ പ്രശ്നങ്ങൾ പുറത്തറിയാതെ മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന പ്രവണത ഇപ്പോൾ കൂടുതലാണ്. സ്കൂളിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും, മറ്റു വിദ്യാർത്ഥികളെ ബാധിക്കും. അങ്ങനെ മറച്ചുവെക്കുന്നതിന് കാരണങ്ങൾ പലതുണ്ട്. കൊച്ചിയിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു mihir. മിഹിറിന്റെ മരണശേഷം ജസ്റ്റിസ് ഫോർ mihir എന്ന പേരിൽ സഹപാഠികൾ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. ഇതുവഴിയും മിഹിറിന്റെ ചില സുഹൃത്തുക്കൾ വഴിയുമാണ് ബന്ധുക്കൾക്ക് ചാറ്റുകളും മറ്റ് തെളിവുകളും ലഭിക്കുന്നത്. എന്നാൽ ഈ ഗ്രൂപ്പ് രണ്ട് ദിവസത്തിനകം തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ടെന്ന് മിഹിറിന്റെ മാതൃ സഹോദരൻ ഷെരീഫ് പറയുന്നു. ഗ്രൂപ്പിൽ നിന്നുൾപ്പെടെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ അധികൃതർക്ക് അമ്മ പരാതി നൽകിയിരുന്നു. കാര്യമായ നടപടികൾ ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഉൾപ്പെടെ പരാതി നൽകിയതെന്നും ഷെരീഫ് വ്യക്തമാക്കി. സംഭവത്തിൽ സമഗ്ര അന്വേഷണത്തിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താനും മേൽ നടപടികൾ എന്തൊക്കെ കൈക്കൊള്ളണമെന്ന് നിർദ്ദേശിക്കാനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. കൂടാതെ സംസ്ഥാനത്തെ ഏതെങ്കിലും സ്കൂളുകളിൽ സമൂഹ നന്മയ്ക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താനും തടയാനും സ്ഥാപനത്തിനെതിരെയടക്കം ശക്തമായ നടപടിയെടുക്കാനും നിയമ ഭേദഗതി ആവശ്യമെങ്കിൽ അക്കാര്യം പരിഗണിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്കൂളിലെ ഒരു സംഘം വിദ്യാർത്ഥികൾ മിഹിറിനെ ക്രൂര റാഗിങ്ങിന് ഇരയാക്കിയെന്നാണ് അമ്മ നൽകിയ പരാതി. മിഹിറിന്റെ മരണം വരെ ക്രിമിനൽ മനസ്സുള്ള വിദ്യാർത്ഥിക്കൂട്ടം ആഘോഷമാക്കിയെന്നും പരാതിയിലുണ്ട്. കുട്ടി ജീവൻ ഒടുക്കിയതിനെക്കുറിച്ച് അധിക്ഷേപകരമായ ഭാഷയിൽ സംസാരിക്കുന്ന ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് നിലവിൽ സ്കൂൾ അധികൃതരുടെ പ്രതികരണം.